അതിലെന്താ ആ ടാങ്കിലെന്താ
അതിൽ അരാപ്പയ്മയുണ്ട്, അലിഗേറ്ററും ഉണ്ട്.
കാണാൻ പറ്റുമോ?
ആ കാണാലോ. കുഞ്ഞാ തോന്നുന്നത്
അതിന്റെ സൈസും കിലോനൊക്കെ പറഞ്ഞു.
ഇതൊരു 5 അടി ഉണ്ടാവും.
ഓ ഭീമനല്ലേ?
ഒരു 5 അടി ഉണ്ടാവും അരാപൈമ.
അത് കുഞ്ഞിന് കൊടുത്ത് നടത്തുക.
ആ അതെ, കുഞ്ഞിൽ കൊടുക്കുന്നേ.
ഇപ്പൊ എത്ര പ്രായമുണ്ട്?
ഇതൊരു 3 വർഷം.
ആ 3 വർഷമായിട്ടുണ്ട്.
ആ 3 വർഷമായിട്ടല്ലേ.
ഇത് എത്രത്തോളം വലിയ ടാങ്ക് അതിനനുസരിച്ച് അതിന്റെ സൈസും ഉണ്ട് അല്ലേ?
അതെ. ആ ഇതൊരു 10 അടിയൊക്കെ നീളം വരും ഇത്.
നിങ്ങളും വരും അല്ലേ? അതിന്റെ കൂടെ ഉള്ളത് അധികം അല്ലേ?
അലിഗേറ്ററാണ്. അതെ അതെ, അലിഗേറ്ററാ.
അവര് രണ്ടുപേരും ഒരുമിച്ചിട്ടാ കുഴപ്പമില്ല.
ഇല്ല, കുഴപ്പമൊന്നുമില്ല. ഇല്ല, ഒരു കുഴപ്പമൊന്നുമില്ല. ഇല്ല ഇല്ല ഇല്ല, ഫൈറ്റ് ഇതൊന്നുമില്ല, കുഴപ്പം.
ഫൈറ്റൊന്നുമില്ല, വേറെ ഇല്ല.
ആ
അവർക്ക് എങ്ങനെ ഫുഡ് ഫീഡ് എന്താണ്? അല്ലെ ഇതിന്
ഫീഡ് നമ്മൾ മത്തി കൊടുക്കും, അല്ലെങ്കിൽ പിന്നെ സാധാ പുഴമീൻ അങ്ങനത്തെ ഇട്ട് കൊടുക്കും.
കൊടുക്കില്ലേ? ഇപ്പൊ നിങ്ങള് ഭംഗിക്ക് വേണ്ടിട്ട് വളർത്തുന്ന അതോ അത് ആവശ്യപ്പെട്ട കഴിഞ്ഞാൽ കൊടുക്കുവോ?
അതെ അതെ അതെ, ആവശ്യപ്പെട്ടാൽ കൊടുക്കും. അതെ.
കൊടുക്കും
ആ ആ ആ വില ഇട്ടാണെങ്കിലും കൊടുക്കും.
അല്ലേ? അതിപ്പോ പിടിക്കാൻ കഴിയോ?
ഇല്ല ഇല്ല, പിടിക്കലില്ല.
പിടിക്കണ്ട, കയ്യിൽ നിന്ന് ഫീഡ് ചെയ്യോ?
ആ കയ്യിൽ നിന്ന് പിടിയും.
ആ തീറ്റ തീറ്റ.
തീറ്റ ഇല്ല, ഇല്ല, ഇതൊന്നുമില്ല.
ഈ തീറ്റ ഒന്നുമില്ല, പെല്ലറ്റൊന്നുമില്ല.
ഇല്ല, ഇതൊന്നുമില്ല.
ആ
മീനാ ലൈഫ് ഫുഡാണ് ഇതിന്.
അല്ലേ ഫുഡ് ഒന്നും അല്ലേ? ഇതെങ്ങനെ നമ്മൾ ഓപ്പണായിട്ട് അങ്ങനെ വിട്ട് വളർത്താൻ കഴിയില്ലല്ലേ?
ഇല്ലല്ല, ഇത് ഭയങ്കര ചാട്ടം ചാടും കുളത്തിൽ നിന്നൊക്കെ.
കുഞ്ഞുങ്ങൾ ചാടില്ലേ?
25 കിലോ ഉണ്ടാവും, ഒരു 25 കിലോനൊക്കെ ഉണ്ടാവും.
എത്ര ഉണ്ടാവും? 25 കിലോ ഉണ്ടാവും അല്ലേ? അപ്പൊ ഇതിന്റെ എത്ര വളർച്ച പകുതി ആയിട്ടല്ലേ ഉള്ളൂ?
ആ പകുതിയായിട്ടില്ല.
പകുതി ആയിട്ടില്ല.
ഇല്ല, ഇതിപ്പോൾ നമ്മളെ കിട്ടിയിട്ട് ഇപ്പോൾ ഇത് മൂവായിട്ട് 3 വർഷമായിട്ടുള്ളൂ ഇപ്പോൾ ഇത് വാങ്ങിയിട്ട്.
25 കിലോനൊക്കെ എത്ര വില കിട്ടുമെന്നാവല്ലേ? അങ്ങനെ വാങ്ങിയിട്ടില്ലേ?
3 വർഷമായിട്ടുള്ളൂ ഇപ്പോൾ ഇത് വാങ്ങിയിട്ട്. അതെ അതെ. ആ അരാപ്പയ്മ എത്ര വലിപ്പമുള്ളത് അങ്ങനെ ഇവിടെ ഒന്നും അധികം കാണാറില്ല.
തീറ്റ വരുമോ?
ആ തീറ്റ എടുത്തവരെ. ആഹാ
ഇതിപ്പോ എത്ര മീനുണ്ട്? കാർപ്പ മീനായിട്ട്
ആ അതിൽ കാർപ്പുണ്ട്, സിലോപ്പി. ഇതിലൊരു 10-150 ഉണ്ടാവും.
150
തീരെ ഉള്ളൂ.
കാണുമോ? വരുമോ?
ആ ആ അതെ. ഓസ്കാറുണ്ട്.
ആ
ഇത് വേറെ ഐറ്റമാണ് അത്.
ഇത് ഓസ്കാർ അല്ലേ?
ആ അത് ഓസ്കാറാണ്. ആ ആ ആ സിലോപ്പി.
ഇത് സിലോപ്പി. സിലോപ്പിയെ പിടിക്കൂല, നമ്മൾ ഫുഡ് കഴിക്കൂല.
ആ ഫുഡായിട്ട് കഴിക്കുന്നതാണ്. അതെ അതെ.
അത് കഴിക്കണ്ട, പിടിക്കണ്ട.
ആ ഉണ്ട്, കഴിക്കലുണ്ട്.
കാർപ്പിന്നെ നമ്മൾ ഫാൻസി തന്നെ അല്ലേ?
ഇതൊക്കെ കാർപ്പാണ്. ആ ഫാൻസി ഐറ്റംസ് ആയിട്ട് വളർത്തുന്നത്.
ആ അത് ബ്രീഡാവൂലേ?
പിന്നെ അവിടെ വാളുണ്ട്, അതിൽ വാളുണ്ട്. ആ വൈറ്റ് വാളുണ്ട്.
ഇത് തന്നെ അല്ലേ?
ഇത് തന്നെ ഉണ്ട്.
വേറെ ഏതാ?
ഗൗരാമി ഉണ്ട് ഇതിൽ.
ഗൗരമില്ല.
ഗൗരാമി ഉണ്ട്.
ഇതെങ്ങനെ കാണാല്ലേ നമുക്ക്?
ആ അതെ.
ഇതേതാണ്?
അത് മറ്റേ ആ സക്കർ സക്കർ.
ചക്കറ.
ആ സക്കറാണത്.
ചക്കർ അല്ലേ? ഇച്ചിരി ഇച്ചിങ്ങനെ
ആ ഇച്ച ഐറ്റംസൊക്കെ കഴിക്കുന്നത്.
ഇവിടെ വെള്ളം നല്ല ക്ലിയർ ആയിട്ട് നിൽക്കുന്നില്ലേ?
ആ വെള്ളം ക്ലിയറായിട്ട് കിട്ടാറുണ്ട്.
ആ ഫിൽറ്റർ ഉണ്ടോ?
ആ ഫിൽട്രേഷൻ ചെയ്യുന്നുണ്ട്.
ആ വെള്ളം ഫിൽറ്റർ ചെയ്തില്ലേ?
അതാണ് ഫിൽറ്റർ. ആ ഫിൽറ്ററിൽ നേരെ കയറിയിട്ട് ടാങ്കിൽ കയറിയിട്ട് അങ്ങനെ വരുന്നു.
ആ അങ്ങനെ കുടിക്കലില്ല.
ആ കയ്യിലേക്ക് വരലുണ്ടേ, കയ്യിൽ വരും.
കയ്യിൽ വരുമോ?
ആ തീറ്റ ഇപ്പോൾ കുറച്ച് ഇട്ട് കൊടുത്തില്ല നമ്മൾ. ആ കുറച്ച് നേരം ഇട്ട് കൊടുത്തില്ലേ.
കയ്യിൽ വരും അല്ലേ?
കയ്യിലാണ്. രാവിലെയൊക്കെ തീറ്റ കൊടുക്കുകയാണെങ്കിൽ വന്നിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ കയ്യിൽ നിന്ന് വന്നിട്ട് ഇങ്ങനെ എടുക്കും.
ഇത് കുഞ്ഞുങ്ങളെ കൊടുന്നാക്കിയാ ഈ
ആ കുഞ്ഞുങ്ങളെ കൊടുക്കുന്നൊക്കെ ഒരു 2 ഇഞ്ച്.
അതെല്ലാം ഒരേ വേച്ച.
അതെ അതെ, ഒരു 2 ഇഞ്ചൊക്കെ ഉള്ള വലിപ്പമുള്ള കുട്ടികളെ കൊടുന്നിട്ട് ഇട്ടാണ്.
ഇതിപ്പോ നമ്മൾ ഇത്രയും വലുതായിട്ട് നമ്മൾ ഇതിനൊക്കെ
ഇതിപ്പോൾ ഒരു 2.5-3 വർഷമായ കുട്ടികൾ തന്നെയാണ് ഇത്. ഇതിൽ ഈ ഓസ്കർ ഇതൊക്കെ കാണുന്ന കാർപ്പുകൾ ഇതൊക്കെ ഒരു 3 വർഷത്തെ ആയതാണ്.
മെയിനായിട്ട് ഇത് എന്തിനാ ഉപയോഗിക്കുക? കായ്ച്ചന്നെ ഫുഡായിട്ട് ഉപയോഗിക്കുക കാർപ്പ്?
നമ്മൾ ആ കാർപ്പ് പക്ഷേ
ആ അത് പറഞ്ഞോ. ഇതിപ്പോ എങ്ങനെ ഇതിന്റെ നിങ്ങളിതെന്താ ഉദ്ദേശിക്കുന്നത്? എന്താ അത്രയും വലുതാക്കിയിട്ട്?
ഇല്ല, നമ്മളിതൊരു അലങ്കാരത്തിന് ഇങ്ങനെ നിർത്തുക എന്നുള്ളതിലാണ് തുടങ്ങിയത്. ഇത്
ആ ആരെയും ചോദിച്ചു തരലുണ്ടോ?
ആണ്ട് വരാറുണ്ട്.
ഉണ്ടല്ലേ? ആ ഞാൻ കൊടുക്കും ചെയ്യും അല്ലേ?
ആ അതെ, കൊടുക്കാറുണ്ട്. ആ എൻ്റെ പേര് സൈതലവി. ആ പ്ലാമന്തോള് പാലൂര്.
പടിയിലല്ലേ
അതെ പാലൂരാണ്. ഞാനിതിങ്ങനെ വീട്ടുമുറ്റത്ത് ചെയ്തതാണ്, അലങ്കാരത്തിനും പിന്നെ സെയിലിനും വേണ്ടിയിട്ടൊക്കെ ചെയ്തതാണ്.
ഇതാണ്
ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കും.
കാണും ചെയ്യും എന്നുള്ള ലക്ഷ്യത്തിൽ ചെയ്തല്ലേ?
ആ കാണും ചെയ്യും. അതാ കാണും ചെയ്യും. ആ.